നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ മുതിർന്ന താരങ്ങളായ virat kohliയുടെയും രോഹിത് ശർമ്മയുടെയും ഭാവി സംബന്ധിച്ച കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായിട്ടുള്ള നിർണായക യോഗം വേഗത്തിലാക്കി ബിസിസിഐ. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഏകദിന പരമ്പരയ്ക്ക് ശേഷം യോഗം ചേരുമെന്നാണ് ആദ്യം അറിയിച്ചിരുന്നത്. എന്നാൽ ഒന്നാം ഏകദിനത്തിലെ രോ-കോ സഖ്യത്തിന്റെ പ്രകടനത്തിന് പിന്നാലെ യോഗം നീട്ടിക്കൊണ്ട് പോകേണ്ടെന്നാണ് ബിസിസിഐയുടെ തീരുമാനം. തങ്ങൾക്ക് നേരെ ഉയർന്ന വിമർശനങ്ങൾക്ക് കോഹ്ലിയും രോഹിത്തും കളിക്കളത്തിൽ ബാറ്റുകൊണ്ട് മറുപടി പറയുമ്പോൾ യോഗത്തിൽ അഗാർക്കറിന്റെയും ഗംഭീറിന്റെയും ഭാവിയാകുമോ ചർച്ചയാവുകയെന്ന ചോദ്യവും ഉയരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ പരിശീലകൻ Gautam Gambhir, selection committee chairman Ajit Agarkar എന്നിവരുമായി ചർച്ച നടത്തുന്നതിനാണ് യോഗം. രണ്ടാം ഏകദിനത്തിന് മുന്നോടിയായി രാവിലെ യോഗം ചേരുമെന്നാണ് റിപ്പോർട്ട്. ഡിസംബർ 3-ന് റായ്പൂരിലാണ് രണ്ടാം ഏകദിനം. കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളിൽ മികച്ച പ്രകടനത്തിലൂടെ മികച്ച ഫോമിലേക്ക് തിരിച്ചെത്തിയ virat kohliയുടെയും രോഹിത് ശർമ്മയുടെയും ഭാവിയെക്കുറിച്ചുള്ള ചർച്ചകൾക്കിടയിലാണ് ഈ അടിയന്തര യോഗമെന്നതാണ് ശ്രദ്ധേയമായ കാര്യം. മത്സര ദിവസം യോഗം ആസൂത്രണം ചെയ്തിരിക്കുന്നതിനാൽ കോഹ്ലി, രോഹിത് തുടങ്ങിയ മുതിർന്ന താരങ്ങൾ പങ്കെടുക്കാൻ സാധ്യത കുറവാണ്. BCCI secretary Devajit Saikia, joint secretary Prabhtej Singh Bhatia, മുഖ്യ പരിശീലകൻ gautam gambhir, ദേശീയ സെലക്ഷൻ കമ്മിറ്റി ചെയർമാൻ അജിത് അഗാർക്കർ എന്നിവർ ചർച്ചയിൽ പങ്കെടുക്കാൻ സാധ്യതയുള്ളതായി സ്പോർട്സ് സ്റ്റാർ റിപ്പോർട്ട് ചെയ്തു. പുതുതായി നിയമിതനായ BCCI president Mithun Manhas യോഗത്തിൽ പങ്കെടുക്കുമെന്ന കാര്യം വ്യക്തമല്ല. മുതിർന്ന താരങ്ങളും മാനേജ്മെന്റും തമ്മിൽ ശരിയായ രീതിയിൽ ആശയവിനിമയം നടക്കുന്നില്ലെന്നും ഇത് പരിഹരിക്കണമെന്നും ബോർഡ് കരുതുന്നു. 2027 ലോകകപ്പ് വരെ ഇരുവരും ടീമിലുണ്ടാകുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഫിറ്റ്നസിലും പ്രകടനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് ഇരുവർക്കും നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഓസ്ട്രേലിയൻ പര്യടനത്തിലും ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ആദ്യ ഏകദിനത്തിലും ഇരുവരും ഫോം തെളിയിച്ചു കഴിഞ്ഞു. ഇരുവരും ആഭ്യന്തര മത്സരങ്ങൾ കളിക്കണമെന്നും മാനേജ്മെന്റ് നിർദ്ദേശമുണ്ട്. വിജയ് ഹസാരെ ട്രോഫിയിൽ കളിക്കാൻ രോഹിത്തും കോഹ്ലിയും സമ്മതം അറിയിച്ചതായിട്ടാണ് സൂചന. എന്നാൽ കോഹ്ലി തന്റെ ടെസ്റ്റ് വിരമിക്കൽ തീരുമാനം പിൻവലിക്കണമെന്ന് ബിസിസിഐ ആവശ്യപ്പെട്ടതായി നേരത്തെ അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ആദ്യ ഏകദിനത്തിൽ പിന്നാലെ കോഹ്ലി തന്നെ ഇക്കാര്യം നിഷേധിച്ചു. ഭാരങ്ങൾ ഏതുമില്ലാതെ ടെൻഷൻ ഫ്രീ ആയി ബാറ്റ് ചെയ്യുന്ന രോഹിത് ശർമ്മ virat kohli സഖ്യത്തെ പോലെ മനോഹരമായ കാഴ്ച ഇന്ന് ഏകദിന ക്രിക്കറ്റിൽ തന്നെ ഇല്ലെന്ന് പറയാം. ഓസ്ട്രേലിയക്കെതിരായ പരമ്പരയിലെ സിഡ്നിയിലെ അവസാന ഏകദിനവും ഇന്നലെ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ആദ്യ ഏകദിനവും ഇന്ന് അടിവരയിട്ട് ഉറപ്പിക്കുന്നുണ്ട്. ഏകദിന മത്സരത്തിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി കൂട്ടുകെട്ടിൽ രണ്ടാം സ്ഥാനം ഇന്നലത്തെ മത്സരത്തോടെ റോക്കോ സഖ്യം സ്വന്തമാക്കി. 20 സെഞ്ചുറി കൂട്ടുകെട്ടുകളാണ് ഈ സഖ്യത്തിന്റെ പേരിലുള്ളത്. 26 എണ്ണമുള്ള സച്ചിൻ ഗാംഗുലി സഖ്യം മാത്രമാണ് മുന്നിലുള്ളത്. കൂടാതെ അന്താരാഷ്ട്ര മത്സരങ്ങളിൽ ഏറ്റവും കൂടുതൽ കളിച്ച ഇന്ത്യൻ റെക്കോർഡും virat kohli Rohit Sharma കൂട്ടുകെട്ട് സ്വന്തമാക്കി. സച്ചിൻ ടെണ്ടുൽക്കറും രാഹുൽ ദ്രാവിഡും ഒരുമിച്ച് കളിച്ച 391 മത്സരങ്ങളുടെ റെക്കോർഡാണ് റാഞ്ചിയിൽ കോഹ്ലിയും രോഹിത്തും മറികടന്നത്. 1996-നും 2012-നും ഇടയിലാണ് സച്ചിനും ദ്രാവിഡും 391 മത്സരങ്ങളിൽ പങ്കാളികളായത്. രോഹിത്തും കോഹ്ലിയും 392 മത്സരങ്ങളിൽ ഒരുമിച്ച് കളിച്ചു. വ്യക്തിഗതമായി നോക്കിയാലും ഇരുവരും ഫോമിന്റെ മുകളിലാണ്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ആദ്യ ഏകദിനത്തിൽ കിങ് കോഹ്ലിയുടെ ബാറ്റിംഗ് വിരുന്നിനാണ് റാഞ്ചി സാക്ഷ്യം വഹിച്ചത്. ഏകദിനത്തിലെ 52-ാം സെഞ്ചുറിയിലൂടെ ഒരുപിടി റെക്കോർഡുകളും virat kohli സ്വന്തമാക്കി. കോഹ്ലിയാണ് കളിയിലെ താരം. റാഞ്ചിയെ ത്രസിപ്പിക്കുകയായിരുന്നു കോഹ്ലി. വിമർശകർക്കുള്ള മറുപടി കൂടിയായിരുന്നു ഇത്. ആരാധകർക്കുള്ള ആഘോഷം. 9 മാസത്തെ ഇടവേളയ്ക്ക് ശേഷമുള്ള ഏകദിന സെഞ്ചുറി കോഹ്ലിക്ക് അത്യാവശ്യമാണ്. അഭിനന്ദനവുമായി രോഹിത് ശർമ്മയും ഡ്രസ്സിംഗ് റൂമിലുണ്ടായിരുന്നു. ട്വന്റി-20 ടെസ്റ്റ് ഫോർമാറ്റുകളിൽ നിന്നും വിരമിച്ചെങ്കിലും ബാറ്റിംഗ് മികവിന് കോട്ടമൊന്നും തട്ടിയിട്ടില്ലെന്ന് തെളിയിച്ചിരിക്കുകയാണ് കോഹ്ലി. നാലാം ഓവറിൽ മൂന്നാമനായി ക്രീസിലെത്തിയ കോഹ്ലി ധോണിയുടെ നാട്ടിൽ സെഞ്ചുറി തികച്ചത് 102-ാം പന്തിൽ. 120 പന്തിൽ 135 റൺസെടുത്ത് മടങ്ങുമ്പോൾ കോഹ്ലിയുടെ ഇന്നിംഗ്സിൽ 11 ഫോറും 7 സിക്സും ഉണ്ടായിരുന്നു. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ കോഹ്ലിയുടെ 83-ാം സെഞ്ചുറി. ക്രിക്കറ്റ് ചരിത്രത്തിൽ സെഞ്ചുറി വേട്ടക്കാരിൽ രണ്ടാമന്. 100 സെഞ്ചുറി നേടിയ സച്ചിൻ ടെണ്ടുൽക്കറാണ് ഒന്നാമത്.
ഒറ്റ ഫോർമാറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി എന്ന സച്ചിന്റെ റെക്കോർഡും കോഹ്ലി തകർത്തു. ഒപ്പം ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഏകദിനത്തിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി എന്ന നേട്ടവും കോഹ്ലിക്ക് സ്വന്തം. രോഹിത്തിലേക്ക് വന്നാൽ തുടർച്ചയായ മൂന്നാം അർദ്ധ സെഞ്ചുറിയിലൂടെ തന്റെ ഫോമിനും കോട്ടം പറ്റിയിട്ടില്ലെന്ന് ഹിറ്റ്മാനും തെളിയിച്ചു. ഒപ്പം ഏകദിനത്തിൽ ഏറ്റവും കൂടുതൽ സിക്സർ നേടുന്ന താരവുമായി രോഹിത്. ഇതിനു പുറമെ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിൽ രോഹിത് ശർമ്മയെ കാത്തിരിക്കുന്നത് മറ്റൊരു നാഴികക്കല്ലാണ്. പരമ്പര തീരാൻ കാത്തു നിൽക്കാതെ ബിസിസി യോഗം വിളിക്കുമ്പോൾ രോക്കോയേക്കാൾ ഇപ്പോൾ നിർണായകമാകുന്നത് അജിത് അഗാർക്കറിനും ഗൗതം ഗംഭീറിനുമാണ്. ഏകദിനത്തിൽ വിജയം കണ്ടതോടെ ടെസ്റ്റ് പരാജയം ഒന്നുകൂടി ചർച്ചയാകും. ഒപ്പം രോഹിതും കോഹ്ലിയുമായി ഗംഭീർ പിണക്കത്തിലാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ അടുത്തിടെ ഹോം ടെസ്റ്റ് പരമ്പരാ തോൽവിയിൽ ഇന്ത്യൻ ടീമിൽ കണ്ടെത്തിയ പിഴവുകൾ പരിഹരിക്കുക എന്നതാണ് യോഗം പ്രധാനമായും ലക്ഷ്യമിടുന്നത്. ഗംഭീറും അഗാർക്കറും യോഗത്തിൽ പങ്കെടുക്കുന്നതിനാൽ മാനേജ്മെന്റിന്റെ ചില വശങ്ങളിൽ വ്യക്തത നേടാനും അതനുസരിച്ച് ഭാവി നടപടികൾ ആസൂത്രണം ചെയ്യാനും ബോർഡ് ഉദ്ദേശിക്കുന്നു.